ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ദയവായി മുന്നോട്ട് പറയുന്നതിന് മുൻപ് ഒരു അപേക്ഷയുണ്ട്. നമ്മളുടെ ചാനൽ നമ്മൾ ഇതുവരെ നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ട്രാവൽ വിത്ത് സുനുവിൻ്റെ ചാനൽ മുന്നോട്ട് പോവുകയുള്ളൂ. നമ്മൾ ആരുമില്ലാത്തവർക്കൊരു ആശ്രയം എന്നുള്ള ഒരു ഉദ്ദേശ ലക്ഷ്യവുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതിന് നിങ്ങളുടെ ഏവരുടെയും സബ്സ്ക്രിപ്ഷനും വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ആവശ്യമാണ്. സഹകരിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി നമുക്ക് ഇന്ന് ഔസേപ്പിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. നമുക്കിന്ന് ഔസേപ്പിനെ കുറിച്ച് അറിയാം. ഔസേപ്പിൻ്റെ ജീവിതം എന്തായിരുന്നു, അദ്ദേഹം ഇപ്പോൾ ഏത് രീതിയിലേക്കാണ് മുന്നോട്ട് പോകുന്നത് എന്ന് തീർച്ചയായിട്ടും ട്രാവൽ വിത്ത് സുനുവിൻ്റെ കേൾവിക്കാർ അറിയേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം, ഇപ്പോൾ വേനൽക്കാലമൊക്കെ നല്ല വെയിലായിരുന്നു. വെയിൽ മാറി ചെറുതായിട്ട് മഴയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. മഴ വരുമ്പോൾ എല്ലായിടത്തും ഇപ്പോൾ നല്ല മഴയാണ്. കഴിഞ്ഞ ദിവസം കൂത്താട്ടുകുളത്ത് നിന്ന് ഇലഞ്ഞി വഴി എനിക്ക് തലയോലപ്പറമ്പിന് പോകേണ്ട ഒരാവശ്യമുണ്ടായിരുന്നു. ഞാൻ വാഹനത്തിലാണ് പോയത്. കൂത്താട്ടുകുളത്ത് നിന്ന് ഇലഞ്ഞി വഴി തലയോലപ്പറമ്പിലേക്ക് ഞാൻ യാത്ര ചെയ്യുകയായിരുന്നു. ഏകദേശം ഒരു 4 മണി 4-4:30 സമയം മണിയായി കാണും. ആ റോഡ് അത്രയേറെ തിരക്കുള്ള സമയം, അത് നല്ല റോഡാണ്, വളരെ സ്മൂത്ത് റോഡാണ്, സ്റ്റേറ്റ് ഹൈവേ ആണ്. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്. ഞാൻ കൂത്താട്ടുകുളത്ത് നിന്ന് പെരുവയിൽ ചെന്ന്, പെരുവയിൽ നിന്ന് മുന്നോട്ട് പോകുമ്പോഴേക്കും പിന്നെ അടുത്ത സ്റ്റോപ്പ് എന്ന് പറയുന്നത് മെയിൻ സ്റ്റോപ്പ് എന്ന് പറയുന്നത് തലയോലപ്പറമ്പാണ്. ഞാൻ അങ്ങനെ പോകുന്ന സമയത്ത് ഇടയ്ക്ക് രണ്ട് വശത്തും ഇടതൂർന്നിട്ടുള്ള റബ്ബർ മരങ്ങളാണ്. ഇപ്പോഴും റബ്ബറിന് വിലയില്ലെങ്കിലും ഇടതുവശത്തുള്ള റബ്ബർ തോട്ടങ്ങൾക്കൊന്നും യാതൊരു കുറവുമില്ല. ഒരു റബ്ബർ തോട്ടങ്ങളും ഞാൻ ശ്രദ്ധിച്ചു, ആരും റബ്ബർ വെട്ടുന്നില്ല. റബ്ബറിൻ്റെ വില ഇടിഞ്ഞു നിൽക്കുന്നത് കാരണവും പിന്നെ ഈ കൊടിയ വെയിലല്ലേ, ഈ കൊടിയ വെയിലത്ത് റബ്ബർ വെട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ശരിയാകുക? അതുകൊണ്ട് ആരും റബ്ബർ വെട്ടുന്നില്ല. മഴക്കാലമായാൽ പിന്നെ ഒട്ടും സാധിക്കത്തില്ല. റബ്ബർ കർഷകരുടെയൊക്കെ നില വളരെയേറെ പരിതാപകരമാണ് എന്ന് മനസ്സിൽ കരുതിക്കൊണ്ടാണ് ഞാൻ മുന്നോട്ട് പോവുകയായിരുന്നു. പൊടുന്നനെ മഴയ്ക്ക് അല്പശക്തി കൂടി അല്പം നന്നായിട്ട് തന്നെ മഴ പെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ വളരെ പതുക്കെയാണ് വാഹനം ഓടിച്ചിരുന്നത്. ഞാൻ വണ്ടി ഓടിച്ച് അല്പം മുന്നോട്ട് ഞാൻ പോകുന്ന സമയത്ത് ഒരു ആൾ കുറച്ചൊരു അല്പം വിറകും ചൂട്ടുമടലുമൊക്കെ ആയിട്ട് ഒരു വളരെയേറെ പ്രായമുള്ള ഒരു വൃദ്ധൻ നടന്നു നീങ്ങുന്നത് കണ്ടു. എനിക്ക് ദൂരെ നിന്ന് കാണാം. ഈ പെട്ടെന്നൊരു മഴ വന്നപ്പോഴത്തേനും എന്തോ എനിക്ക് തോന്നുന്നു റോഡ് സ്ലിപ്പായതാണോ എന്ന് അറിയില്ല. അയാൾ മുന്നോട്ടാഞ്ഞിട്ട് അയാളുടെ തലയിൽ ചെറിയൊരു, തലയിലല്ല ആക്ച്വലി അദ്ദേഹം തോളിലാണ് വെച്ചിരുന്നത്, ഒരു കെട്ട് ചെറിയ വിറകുണ്ട്, വിറകും ചൂട്ടും മടലും ഒക്കെയാണ്. അത് താഴേക്കാഞ്ഞ് പോയി. അയാൾ താഴേക്കാഞ്ഞ് മുന്നോട്ട് വീഴുകയാണ് ഉണ്ടായത്. ഒരു ലുങ്കി മാത്രമാണ് ഉടുത്തിരുന്നത്, തലയിൽ ചെറിയൊരു കെട്ടുണ്ട്. ഞാൻ വണ്ടി അവിടെ ഒതുക്കി വേഗം അല്പം മുന്നിലാണ് ഞാൻ ഓടിച്ചെന്നു. മഴ അപ്പോൾ അല്പം ശക്തമായിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നു. അതിന് അല്പം മുന്നോട്ട് പോയി ഒരു 10 മീറ്റർ നടന്നു കഴിഞ്ഞാൽ ഒരു പഴയ കടയുണ്ട്. കട അടച്ചിട്ടിരിക്കുകയാണ്, ഷട്ടർ മുറിയാണ്, 2 ഷട്ടർ മുറിയാണ്. അവിടെ ആരുമില്ല, ഏകദേശം വിജനമായ സ്ഥലമാണ്. ഞാൻ ഓടിച്ചെന്നപ്പോൾ അദ്ദേഹം മറിഞ്ഞു വീഴുകയാണ് ഉണ്ടായത്. കാരണം പെട്ടെന്ന് മഴ വരികയും ഈ ഒരു ചെറിയ ഇങ്ങനെ അല്പം ബാലൻസിലൊക്കെയാണ് നടന്നത്. കാഴ്ചയിലൊരു 80-84 വയസ്സുള്ള ഒരു വൃദ്ധനാണ്. ഇപ്പം ഞാൻ അദ്ദേഹത്തെ താങ്ങി പിടിച്ചിട്ട് ഞാൻ പറഞ്ഞു, അപ്പച്ചാ വീണോ, വല്ലതും പറ്റിയോ? ഏയ് ഇല്ല, ഒന്നും പറ്റിയില്ല, മഴ പെട്ടെന്ന് വന്നപ്പോഴേ കാലൊന്ന് തെന്നിയതാന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അത് പറഞ്ഞിട്ട് വേഗം തൻ്റെ ആ വിറക് കെട്ട്, ചെറിയതാണെങ്കിൽ ആ വിറക് കെട്ട് എടുക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ഞാൻ പറഞ്ഞു, ഞാൻ സഹായിക്കാമെന്ന് പറഞ്ഞിട്ട്, ഏയ് വേണ്ട വേണ്ട വേണ്ട, കൊണ്ട് കുഞ്ഞിൻ്റെ നിൻ്റെ ദേഹത്തെ ചെളിയൊക്കെ ആകുന്നത് വിറകല്ലേ, കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല. അപ്പോൾ ഞാനൊരു കാര്യം ചെയ്തോളൂ, മഴ പോട്ടെ, അങ്ങോട്ട് മാറ്റി ആ കടത്തിണ്ണയിലേക്ക് കയറി നിൽക്കൂ എന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ വിറക് കെട്ട് ഞാൻ തന്നെ എടുത്ത കടത്തിണ്ണയിലെ സൈഡിലേക്ക് ഞാൻ ദേഹത്ത് പറ്റാതെ, കാരണം അത് ശരിയാണ്, അതിനകത്ത് അല്പം കുറച്ച് വിറകും ചൂട്ടുമൊക്കെ ഉണ്ട്, നമ്മുടെ ദേഹത്ത് പറ്റിക്കഴിഞ്ഞാൽ ചെളിയാകും. എനിക്കൊരു ഫംഗ്ഷനിൽ പങ്കെടുക്കാനായിട്ടാണ് ഞാൻ പോയിരുന്നത്. അവിടേക്ക് എടുത്ത് വെച്ചിട്ട് ഞാൻ അപ്പച്ചനോട് പറഞ്ഞു മഴ കുറയട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ കാർ ഒതുക്കി ഞാൻ അവിടേക്ക് വന്നു. ഞങ്ങൾ തന്നെയാണ് മഴ പെയ്തത്. അപ്പം പറഞ്ഞു, ഓ മഴ വലിയ ശക്തമായിട്ട് മഴ പെയ്താൽ മതിയായിരുന്നു, വലിയ കാര്യമായിട്ടൊന്നുമില്ല, എല്ലായിടത്തും ഉണങ്ങി വരണ്ട നിൽക്കുക, കണ്ടില്ലേ പറമ്പൊക്കെ നിൽക്കുന്നത് കണ്ടില്ലേ, മഴയൊന്ന് പെയ്താൽ ഇങ്ങനെ മഴ പെയ്തിട്ട് കാര്യമില്ല, നന്നായിട്ട് മഴ പെയ്യണം, മണ്ണ് നനയണം, മഴയങ്ങ് നിന്ന് പെയ്യണം. വലിയ ശക്തിക്ക് പിന്നെ തലേന്നൊരു മഴ പെയ്തിരുന്നു, വലിയ ശക്തിക്ക് പെയ്തു വന്നു, അങ്ങനെ പോയി. അങ്ങനെ പെയ്തിട്ട് കാര്യമില്ല. മഴ പെയ്യുമ്പോൾ മഴയങ്ങ് നന്നായിട്ട് പെയ്ത് ഭൂമിയിൽ വെള്ളം അങ്ങ് ഇറങ്ങി ഭൂമി തണുക്കണം, ഭൂമി തണുത്ത് മഴ പെയ്യണം, എന്നിട്ടേ കാര്യമുള്ളൂ എന്ന് അദ്ദേഹം ആരോടൊന്നില്ലാതെ പറയുകയാണ്. അപ്പം ഞാൻ അപ്പച്ചനോട് ചോദിച്ചു, അപ്പച്ചൻ എവിടേക്കാണ് പോകുന്നത്, ഇവിടെ അടുത്താണോ വീട്? ഞാനിങ്ങനെ സംസാരിക്കാൻ ക്യൂരിയോസിറ്റി ഉള്ളതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചതാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അല്പം മുന്നോട്ട് പോയാൽ മതി, അല്പം മുന്നോട്ട് പോകുമ്പോൾ തന്നെ അവിടെ തന്നെയാണ് വീട്. ഞാൻ ചോദിച്ചു, റോഡ് സൈഡിലാണോ വീട്? റോഡ് സൈഡിലാണെങ്കിൽ ഞാൻ പോകുന്ന വഴിക്ക് അപ്പച്ചനെ ഞാൻ അവിടെ ഇറക്കാം. അപ്പോൾ അപ്പച്ചൻ പറഞ്ഞു, വേണ്ട വേണ്ട വേണ്ട, ഇറക്കണ്ട, ഈ വിറകും കൊണ്ട് ഈ വണ്ടി കയറ്റുന്നതൊന്നും വേണ്ട, ഞാനത് അങ്ങ് നടന്നു പോയിക്കോളാം, ഒരു ഒരു ഇച്ചിരി അങ്ങ് നടന്നാൽ മതിയല്ലോ, അത്രയും പോയാൽ മതിയെന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ ചോദിച്ചു, അപ്പച്ചൻ്റെ പേരെന്താണ് എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, എൻ്റെ പേര് ഔസേപ്പ് എന്നാണ് എൻ്റെ പേര് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അപ്പച്ചൻ ഇത്രയും ഈ പ്രായമായിട്ട് 10-82 എത്ര വയസ്സുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് 83 കഴിഞ്ഞു, ഈ മേടത്തിൽ 83 വയസ്സ് കഴിഞ്ഞു എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ പറഞ്ഞു, 83 വയസ്സുള്ള അപ്പച്ചൻ ഈ വിറക് കെട്ടൊക്കെ ആയിട്ട് വിറകൊക്കെ ആയിട്ട് പോയി, എന്തിനാ ഈ വിറക്, വീട്ടിലാരും ഇല്ലേ, വേറെ ആരെങ്കിലും ഇല്ലേ വിറകൊക്കെ പെറുക്കിക്കൊണ്ട് പോകാനും ചൂട്ട് കത്തിക്കാനുണ്ട്, ഇപ്പം വിറകൊക്കെ ആരാ പെറുക്കുന്നത്, ഗ്യാസൊക്കെ അല്ലേ എന്ന് ഞാനിങ്ങനെ വെറുതെ ചോദിച്ചും പറഞ്ഞു, ഗ്യാസില്ല, എനിക്ക് വിറക് മാത്രമേ ഉള്ളൂ, വിറക് വെച്ച് തന്നെ കത്തിക്കണം, എനിക്ക് കഞ്ഞി വെക്കാനും എൻ്റെ കാര്യങ്ങൾക്കുമാണ് ഈ വിറക് എന്ന് പറയുമ്പോൾ ഞാൻ ചോദിച്ചു, അപ്പച്ചൻ്റെ കാര്യങ്ങൾക്കോ? അപ്പം വീട്ടിലാരുമില്ല, ഞാൻ ഒറ്റാന്തനിയാണ്, ഞാൻ തനിച്ചേ ഉള്ളെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അപ്പച്ചൻ്റെ മക്കളൊക്കെ, എനിക്കൊരു മോനുണ്ട്, അവൻ വലിയ ബിൽഡറാണ്, വലിയ കെട്ടിടങ്ങളൊക്കെ പണിയുന്ന ആളാണ്, വലിയ ബിൽഡറാണ്. ഞാൻ അവൻ്റെ കൂടെ താമസിക്കാറില്ല, ഞാനിവിടെ തന്നെയാണ് താമസിക്കുന്നത്, എനിക്കിവിടെ ഒരു 11 സെൻറ്റ് സ്ഥലമുണ്ട്, ഞാനിവിടെ തന്നെയാണ് താമസിക്കുന്നതെന്ന് പറഞ്ഞു. ഞാനിപ്പോൾ എനിക്ക് അതിശയം തോന്നി. അപ്പം ഞാൻ പറയും, അപ്പച്ചൻ്റെ മകൻ വലിയ ബിൽഡറായിട്ട് അപ്പച്ചൻ എന്തുകൊണ്ടാണ് അയാളുടെ കൂടെ താമസിക്കാത്തതെന്ന് ഞാൻ ചോദിച്ചു. അതൊക്കെ എന്നാത്തിനാണ് പറയുന്നത്, ഞാൻ അവൻ്റെ കൂടെ താമസിക്കുന്നില്ല, എനിക്ക് വീടുണ്ട്, 16 സെൻറ്റ് സ്ഥലമുണ്ട്, വീടുണ്ട്, ഞാൻ അവിടെ താമസിക്കുന്ന കുഞ്ഞു വീടാണ് എന്ന് ഞാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അപ്പച്ചൻ്റെ ഭാര്യ അപ്പച്ചൻ പറഞ്ഞു, എൻ്റെ കൊച്ചേ അതൊക്കെ എന്നാത്തിനാ പറയുന്നത്, അതൊന്നും പറയണ്ട. ഞാൻ പറഞ്ഞ സമയമുണ്ടല്ലോ, മഴയല്ലേ, ഞാൻ അപ്പച്ചൻ്റെ പറയുന്നത് കേൾക്കാൻ താല്പര്യമുണ്ട് എനിക്ക്, അപ്പച്ചൻ പറയൂ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതായത് 84 വയസ്സുള്ള ഔസേപ്പ് എന്ന് പറഞ്ഞ ആ വൃദ്ധൻ പറയുകയാണ്, അദ്ദേഹത്തിൻ്റെ മകൻ വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു വളരെ അറിയപ്പെടുന്ന ബിൽഡറാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വലിയ ബിൽഡിങ്ങുകൾ കെട്ടി ആൾക്കാരെ സുഖമായി താമസിക്കുവാൻ സൗകര്യമൊരുക്കി കൊടുക്കുന്നയാളാണ്. അദ്ദേഹത്തിൻ്റെ മകനാണ്, അദ്ദേഹത്തിൻ്റെ അച്ഛനാണ് ഈ 84 വയസ്സുള്ള ഈ വയോവൃദ്ധൻ. അദ്ദേഹം അടുത്തുള്ള പറമ്പിൽ നിന്ന്, അടുത്തുള്ള സ്ഥലത്ത് നിന്ന് വിറക് ചുമന്നുകൊണ്ട് വരികയാണ്. അപ്പം ഞാൻ ചോദിച്ചു, അപ്പച്ചൻ വിറക് പെറുക്കാൻ പോയതാണോ എന്ന് ചോദിച്ചു. ഞാനല്ല, വിറക് പെറുക്കാൻ പോയതല്ല, ഞാൻ അപ്പുറത്തെ അവിടെ കുരിയച്ചൻ്റെ പറമ്പുണ്ട്, അവിടെ ഇച്ചിരി പണിയുണ്ടായിരുന്നു. ഞാനവിടെ ഇച്ചിരി ഇഞ്ചിയും മഞ്ഞളും ഒക്കെ നടും, വാഴയൊക്കെ നടും. അത് പറമ്പ് വെറുതെ കിടക്കുക, കുര്യച്ചൻ എന്നോട് ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ട്, ഞാനങ്ങ് നടും. അത് കിട്ടുന്ന ഇപ്പം അത്യാവശ്യം ഇഞ്ചിക്കൊക്കെ എന്താ വില, ഇപ്പം ഇഞ്ചിക്കൊക്കെ 300 രൂപ വിലയായില്ലേ, മഞ്ഞളിനും ഇഞ്ചിക്കൊക്കെ വിലയുണ്ട്. വാഴയൊക്കെ നട്ടിട്ടുണ്ട്, വാഴയൊക്കെ പിന്നെ കുറച്ച് കൊലയൊക്കെ വെട്ടി കൊടുത്തു എന്ന് പറഞ്ഞു. എനിക്ക് അതിശയം തോന്നി. ഞാൻ പറഞ്ഞു, അപ്പച്ചൻ തന്നെയാണ് ചെയ്യുന്നത്, അതിനെന്നെ എനിക്ക് ചെയ്യാനുള്ള ആരോഗ്യമുണ്ട്, ഞാൻ തന്നെയാണ് ചെയ്യുന്നത്, അത് ഞാൻ ചെയ്യും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അപ്പച്ചൻ്റെ ഭാര്യ, അപ്പം പറഞ്ഞു, ഏലി, അവൾ മരിച്ചിട്ട് ഒത്തിരി വർഷമായി, എനിക്ക് 30 വയസ്സായപ്പോൾ അവൾ മരിച്ചതാണ് എന്ന് പറഞ്ഞു. അതായത് എൻ്റെ മകൻ വർക്കി ഉണ്ടാകുമ്പോൾ വർക്കിയുടെ പ്രസവത്തോട് കൂടിയിട്ടാണ് അവൻ മരിച്ചത് എന്ന് പറഞ്ഞു, അവൾ മരിച്ചതെന്ന് പറഞ്ഞു. അദ്ദേഹം ഈ അപ്പച്ചൻ്റെ ഭാര്യ വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടതാണ്. തൻ്റെ മകൻ്റെ പ്രസവത്തോട് ഒരേ ഒരു മകനേ ഉള്ളൂ. വർക്കിച്ചൻ്റെ ജനനത്തോട് കൂടിയിട്ട് അവർ മരണപ്പെടുകയായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പച്ചൻ വേറെ വിവാഹമൊന്നും കഴിച്ചില്ല എന്ന് ചോദിച്ചു. ഇല്ല, ഞാൻ കല്യാണമൊന്നും കഴിച്ചില്ല. അവളങ്ങ് പോയപ്പം പിന്നെ കല്യാണം കഴിക്കാൻ തോന്നിയില്ല, കൊച്ചു കുഞ്ഞായിരുന്നു ആ സമയത്ത്. അനിയത്തിമാരൊക്കെ ഉണ്ടായിരുന്നു, അവരെ കൊച്ചിനെയൊക്കെ 2-3 വയസ്സ് വരെയൊക്കെ നോക്കി. പിന്നെ എനിക്കന്ന് ഞാൻ ഈ കയ്യാല കെട്ടും പിന്നെ തറയൊക്കെ കെട്ടും, നന്നായിട്ട് കയ്യാല കെട്ടുന്നയാളാണ് ഞാൻ. അപ്പം 3 വയസ്സ് മുതൽ ഞാൻ അവനെ എൻ്റെ കൂടെ കൊണ്ടുപോകും, ഞാൻ പോകുന്നിടത്തൊക്കെ അവൻ എൻ്റെ കൂടെ വരും. അങ്ങനെ അവൻ വന്നു, അവന് നന്നായിട്ട് കയ്യാല കെട്ടാനൊക്കെ പഠിച്ചു. 10 വയസ്സായപ്പോഴേക്കും അവൻ നന്നായിട്ട് കയ്യാല കെട്ടാനൊക്കെ പഠിച്ചു. സ്കൂളിൽ വിട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്താൽ സ്കൂളിൽ പോകത്തില്ല. എന്നാലും 4ാം ക്ലാസ് വരെ അവൻ സ്കൂളിൽ പോയി, 4 വരെ പഠിച്ചിട്ടുള്ളൂ. 4ാം ക്ലാസ് വരെ സ്കൂളിൽ പോയി. പിന്നെ എൻ്റെ കൂടെ അവൻ ഈ കയ്യാല കെട്ടാനും പിന്നെ പെരത്തറ കെട്ടാനും ഒക്കെ അവനിങ്ങനെ പോയിരുന്നു. അങ്ങനെ വന്ന് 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 അവന് നല്ല കയ്യാല കെട്ടുകാരനായി. പിന്നെ 10-20 വയസ്സായപ്പോഴത്തേക്കും അവൻ എന്നാന്ന് ചോദിച്ചാൽ സ്വന്തമായിട്ടുള്ള കുറച്ച് കാര്യപ്രാപ്തിയൊക്കെ ആയപ്പോൾ അവൻ സ്വന്തമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. കോൺട്രാക്റ്റ് ഉടമ്പടിക്കെടുത്ത് കയ്യാല കെട്ടാനൊക്കെ തുടങ്ങി. അങ്ങനെ പയ്യെ പയ്യെ കെട്ടി കെട്ടി പിന്നെ ഇച്ചിരി പൈസയൊക്കെ ആയി അവന്. അങ്ങനെ അവന് കുറച്ച് പൈസയൊക്കെ ആയതിന് ശേഷമാണ് അവൻ കല്യാണം കഴിച്ചത്. കല്യാണം കഴിച്ച അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു പിന്നെ കുടുംബത്തിൽ നിന്നാണ് അവൻ കല്യാണം കഴിച്ചത്. അവർ നല്ല സഹായമായിരുന്നു. അങ്ങനെ അവന് ചെറിയ ചെറിയ വീടുകളൊക്കെ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ ചെറിയ ചെറിയ വീടുകൾ എന്നുള്ള രീതി പിന്നെ വലുതായി, നല്ല ബിസിനസ്സായി. ഒത്തിരി വീടുകൾ, കണ്ടമാനം വീടുകൾ പണിയുണ്ട്. വലിയ വലിയ, നമുക്ക് നോക്കിയാൽ കാണാത്തത്ര വലിയ വലിയ കെട്ടിടങ്ങളൊക്കെയാണ് അവൻ പണിത് കൊടുക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പച്ചൻ്റെ മകൻ്റെ അവിടെ പോയി താമസിക്കാൻ ആഗ്രഹമില്ല എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറയാം, സത്യം പറയാമല്ലോ, എനിക്ക് ഒരാഗ്രഹവുമില്ല. നിന്നോട് ചോദിച്ചുകൊണ്ട് ഞാൻ പറയാം. അവൻ വലിയൊരു വീട് വെച്ചായിരുന്നു. അവൻ എറണാകുളത്ത് അടുത്തൊരു വലിയ വീട് വെച്ചു. വീട് വെച്ചപ്പോൾ അവൻ്റെ അപ്പനായിട്ട് ഞാനല്ലേ ഉള്ളൂ. ഞാനവിടെ പോയി.
അവൻ്റെ കൂട്ടക്കാരും അപ്പുറത്തെ വീട്ടുകാരും അവരും ഇവരും എല്ലാവരും ഉണ്ടായിരുന്നു. ഞാനവിടെ പോയി. അവിടെ ചെന്നപ്പോഴത്തേനും ഞാൻ എൻ്റെ അച്ഛൻ ഞാൻ ഷർട്ട് ഇടത്തില്ല, ഞാൻ ഒറ്റമുണ്ടും ഈ തോർത്തും മാത്രമേ ഇടത്തുള്ളൂ. എനിക്ക് ഷർട്ട് ഇടുന്ന സ്വഭാവമില്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഷർട്ട് ഇട്ടിട്ടില്ല. ഞാൻ മുറുക്കും, അത്യാവശ്യം മുറുക്കും. അവിടെ ചെന്നപ്പോഴത്തേനും അവിടെയൊക്കെ നല്ല നല്ല വൃത്തിയും മെനയും വെടുപ്പുള്ള ആൾക്കാർ, വലിയ വലിയ നല്ല നല്ല കളറുള്ള ഉടുപ്പൊക്കെ കിട്ടിയ ധാരാളം ഒത്തിരി ആളുകൾ. അപ്പോഴേ അപ്പച്ചനെയൊന്നും അവന് ശ്രദ്ധിക്കാൻ സമയമില്ല. അത് പോട്ടെ, അത് നമുക്ക് മനസ്സിലാവും. അവനൊത്തിരി തിരക്കുള്ള മനുഷ്യനാണ്. അവൻ്റെ ഭാര്യ വീട്ടുകാർ അതിനേക്കാൾ വലിയ തിരക്കുള്ള ആൾക്കാരാണ്. അവിടെ ചെന്നപ്പോഴേക്കും അവിടെ വലിയ ആൾക്കാരൊക്കെ. അപ്പം നമ്മളെ നോക്കാനോ അല്ലെങ്കിൽ നമുക്ക് ഇരിപ്പിടം ഇട്ട് തരാനൊന്നും ആരുമില്ല, ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആരാണ്ട് വന്നിട്ട് ഞാനൊരു വലിയ അവിടെ വലിയ നമ്മുടെ ചന്തി ഇരിക്കുമ്പോൾ താന്നു പോകുന്ന വലിയ വലിയ കസേരയൊക്കെയാണ്. അതിനകത്തൊന്നും ഇരിക്കാൻ എനിക്ക് ശീലമില്ല. അവരെനിക്ക് എന്നെ ആ പന്തലിൻ്റെ അറ്റത്ത് ഒരു സ്ഥലത്ത് അവിടെ അവൻ്റെ പെമ്പറന്നോത്തി ആരോ പറഞ്ഞു വിട്ട ഒരു പ്ലാസ്റ്റിക് കസേര തന്നു. ഞാൻ ആ പ്ലാസ്റ്റിക് കസേരയിട്ട് ഞാൻ വെറ്റ മുറുക്കും. വെറ്റ മുറുക്കിയിട്ട് അവിടെ എങ്ങും തുപ്പാൻ പറ്റില്ല. ഞാൻ തുപ്പാനൊക്കെ അവിടെയൊക്കെ നോക്കി, മുറ്റത്ത് അവിടെയെങ്കിലും തുപ്പാൻ പറ്റത്തില്ല. നമ്മൾ ആ കാര്യങ്ങളൊക്കെ നോക്കണമല്ലോ. വീടിൻ്റെ അകത്ത് ചെന്നപ്പോഴേ വാഷ് ബേസിൻ അവിടെ ഇങ്ങനെ കൈ കഴുകുന്ന സാധനം ഒക്കെ ഉണ്ട്. അവിടെയൊക്കെ നമുക്ക് തുപ്പാൻ പറ്റുമോ? അവിടെയെങ്കിലും തുപ്പാൻ പറ്റത്തില്ല. അപ്പോഴേ ഞാൻ ഈ ആകെ വിഷമിച്ചു പോയി. നമ്മുടെ പിന്നെ വെറ്റ വായിലിടുകയും ചെയ്തു, മുറുക്കം വായിലിടുകയും ചെയ്തു, തുപ്പുകയും ചെയ്യണം. തുപ്പാതെ പറ്റുമോ, തുപ്പാൻ പറ്റാതിരിക്കുമോ, എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ അവിടെ എല്ലാം പോയിട്ട് അങ്ങ് നോക്കിയപ്പോൾ തന്നെ എൻ്റെ മരുമോള് കൊച്ചും അവിടെ ആരാണ്ട് കുറേ കൊച്ചമ്മമാരുടെ കൂടെ അവിടെ എൻ്റെ മരുമോള് പെണ്ണ് അവിടെ നിൽപ്പണം. ഞാൻ അവളോട് ചോദിച്ചു, പറഞ്ഞു എനിക്കും തുപ്പണമല്ലോ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, അപ്പച്ചൻ തുപ്പണമെങ്കിൽ റോഡിൽ പോയി നിന്നാൽ മതി, റോഡിൽ പോയി തുപ്പ്. കുറച്ച് കഴിയുമ്പോൾ ഭക്ഷണമൊക്കെ ഉണ്ട്. ഭക്ഷണം അപ്പച്ചൻ ഷർട്ട് ഇട്ടിട്ട് ഇത് അപ്പച്ചൻ എന്നെ കാണിക്കുന്നത് ഇവിടെ ഇത്രയും വലിയ പരിപാടിയാകുമ്പോൾ ഒരു ഷർട്ടെങ്കിലും ഇട്ടുണ്ട്, ഞാൻ ഷർട്ട് എടുത്ത് തരട്ടെ. ഞാൻ പറഞ്ഞു എനിക്ക് ഷർട്ട് വേണ്ടാന്ന് പറഞ്ഞു. ഷർട്ട് ഇടാണ്ട് ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല അപ്പച്ചൻ, ഈ വെറ്റയും മുറുക്കി തുപ്പാനൊക്കെ ആയിട്ട് ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല. അപ്പച്ചൻ്റെ കാര്യം ചെയ്യുക, അപ്പച്ചനെ പറ്റിയത് അവിടെ തന്നെയാണ് പൊക്കോ, അല്ലെങ്കിൽ റോഡിൻ്റെ സൈഡിൽ നിൽക്കും, വല്ലതും കഴിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ തന്നാൽ മതി, അല്ലെങ്കിൽ ഞാൻ പൊതിഞ്ഞ് കെട്ടി തരാമെന്ന് പറഞ്ഞു. എൻ്റെ ചെറുക്കനെ ഞാൻ അവിടെയൊക്കെ നോക്കി, അവിടെ അവനെ അവിടെയും കണ്ടില്ല. എനിക്കൊത്തിരി മനസ്സിനൊത്തിരി സങ്കടം തോന്നി, ഒത്തിരി വിഷമം തോന്നി. എൻ്റെ ചങ്ക് പറഞ്ഞു പോകുന്ന പോലെ എനിക്ക് തോന്നി. ആകപ്പാടെ ഒരു കൊച്ചനാണ് എനിക്കുള്ളത്. അവനെ ഞാൻ ആ വലിയ പണക്കാരാണ്, അതായിക്കോട്ടെ, എന്നാലും ഞാൻ അവൻ്റെ അപ്പനല്ലേ, എനിക്ക് ഒന്ന് ഇരിക്കാനായിട്ടുള്ള ഒരു ഇത് എന്നെ ആരും അവർക്ക് ആർക്കും അറിയത്തില്ല, എന്നെ ആരും അറിയണമെന്നില്ല. എന്നാലും നമ്മളുള്ള ഒരു തന്തയാകുമ്പോഴത്തേനും നമുക്ക് കുറച്ച് പ്രതീക്ഷയും ഒക്കെ കാണും. എനിക്ക് അവിടെ വീടും പറമ്പും ഉണ്ട്. അതിനകത്ത് ഞാൻ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയാണ് അവനെ, തള്ളയില്ലാത്ത കൊച്ചാണ്, അവളെൻ്റെ കയ്യിൽ ചോരക്കുഞ്ഞായിട്ട് തന്നിട്ട് പോയതാണ്. അവനെ ഞാൻ വളർത്തി വലുതാക്കി ഇത്രയായി. എൻ്റെ കൂടെ വന്നിട്ട് അവൻ പണി മേടിച്ച് 10-19 വയസ്സ് വരെ എൻ്റെ നിഴലായിട്ട് അവൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവൻ വലിയ ആളായപ്പോഴത്തേനും അവൻ മറന്നതല്ല, അവൻ്റെ തിരക്കുണ്ട്, അവൻ നിർബന്ധ ബുദ്ധിയിലോ അല്ലെങ്കിൽ മനഃപൂർവ്വം മറന്നു പോകുന്നതല്ല. പൈസയല്ലേ, വലിയ വലിയ പൈസ, ഇഷ്ടം പോലെ പൈസ ഉണ്ട്. 8 ഓ 10 കാറുണ്ട് അവന്, വലിയ വലിയ കാറാണ്, രാജാക്കന്മാർ നടക്കുന്ന പോലത്തെ വലിയ കാറിലൊക്കെയാണ് നടക്കുന്നത്. വല്ലപ്പോഴും എപ്പോഴെങ്കിലും അതുവഴി എന്നെ കാണാൻ വേണ്ടിയൊന്നും വരാറില്ല. വല്ലപ്പോഴും വരുമ്പോൾ അതുവഴി വരുവാണെങ്കിൽ അപ്പച്ചന് പൈസ വല്ലതും വേണമെന്ന് ചോദിച്ചിട്ട് എൻ്റെ കയ്യിൽ ഇങ്ങനെ വലിയ അവൻ കെട്ടാതിരുന്നത് 500-ൻ്റെയൊക്കെ നോട്ട് കെട്ട് വെച്ചിട്ട് എന്നോട് അപ്പച്ചന് വെച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ പൊന്നു മോനെ, എനിക്ക് പൈസ ഒന്നും വേണ്ട, അപ്പച്ചന് ആകത്തുള്ളത്തോളം കാലം അപ്പച്ചൻ ഇങ്ങനെ ഇതൊക്കെ വെച്ച് നടക്കും. പിന്നെ ഇപ്പോഴെന്നാന്ന് ചോദിച്ചാൽ ഇപ്പം ഞാനൊന്നും പോകാറില്ല. അവൻ്റെ ഒരു മോളുണ്ട്, അവൾ വലിയ സിനിമാക്കാരിയെന്നൊക്കെ പറഞ്ഞു. എനിക്കറിയത്തില്ല ആ കൊച്ച് ഏത് സിനിമയാണ് എന്താണ് എന്ന് പോലും എനിക്കറിയത്തില്ല, എനിക്കതിൻ്റെ പേര് പോലും അറിയത്തില്ല എന്ന് പറഞ്ഞു. അപ്പച്ചന് ഒരു ചെറിയ ഒരു 10-11 മിനിറ്റ് കൊണ്ട് അപ്പച്ചൻ ഇങ്ങനെ വളരെയേറെ ആ വൃദ്ധന് 84 വയസ്സുള്ള ആ വയോവൃദ്ധന് തൻ്റെ സ്വതവേയുള്ള ഗ്രാമീണ ഭാഷയിൽ തൻ്റെ സങ്കടങ്ങളും പരിദേവനങ്ങളും ഒക്കെ ഒത്തിരി വിഷമം അദ്ദേഹത്തിനുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. അദ്ദേഹത്തിൻ്റെ മകൻ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു വലിയ ബിൽഡറാണ് എന്നെനിക്കറിയാം. അദ്ദേഹം ഏത് പേരിലാണ് അറിയപ്പെടുന്നത് എനിക്കറിയത്തില്ല. ഇദ്ദേഹം പറയുന്ന ഈ വർക്കച്ചൻ എന്ന് പറഞ്ഞ പേരിലായിരിക്കുകയില്ല ചിലപ്പോൾ അദ്ദേഹം അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ കൊച്ചുമകൾ ഫിലിം ഇൻഡസ്ട്രിയിലെ വലിയ നന്നായിട്ട് വലിയ ഒരു ആളാണെന്ന് എന്ന് പറയുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള ഒരു സംഗതി. അപ്പം ഞാൻ ഇടയ്ക്ക് അപ്പച്ചനോട് ചോദിച്ചു, അപ്പച്ചൻ അപ്പം പറഞ്ഞില്ല ഇടയ്ക്ക് കുര്യൻ എന്ന് പേര് പറഞ്ഞില്ല, ആ അവൻ അങ്ങനെ ഒരു പേരുണ്ട്, നമുക്ക് ക്രിസ്ത്യാനികൾക്ക് രണ്ട് പേരുണ്ടല്ലോ, മാമോദീസ പേരും അല്ലാത്ത പേരും ഒക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് കൺഫ്യൂഷൻ, അദ്ദേഹം കുര്യൻ എന്ന പേരിലാണോ അറിയപ്പെടുന്നത് അതോ വർക്കിച്ചൻ എന്ന പേരിലാണോ അറിയപ്പെടുന്നത് എനിക്ക് എന്താണെന്ന് എനിക്കറിയത്തില്ല. എന്നാലും ഈ പ്രായമായ ഇദ്ദേഹം അദ്ദേഹത്തിന് ധാരാളം മനസ്സിന് ധാരാളം സങ്കടമുണ്ട്, വിഷമമുണ്ട് എന്ന് മനസ്സിലായി. 84-ാമത്തെ വയസ്സിലും അദ്ദേഹം തൊട്ടടുത്ത വീടുകളിൽ, വലിയ വീടുകളിൽ അദ്ദേഹം ഇത്രമാത്രം വലിയ ഒരു പണക്കാരനായിട്ടുള്ള അല്ല വലിയൊരു ബിൽഡറുടെ അച്ഛനായതുകൊണ്ടായിരിക്കാം അടുത്തുള്ള ഏതോ വലിയൊരു പിന്നെ സ്ഥലത്തിന് ഉടമ അദ്ദേഹത്തിൻ്റെ സ്ഥലത്ത് കൃഷി ചെയ്യാൻ ഇദ്ദേഹത്തെ അനുവദിച്ചിരിക്കുകയാണ്. ഈ 84-ാമത്തെ വയസ്സിൽ മണ്ണുമായിട്ട് അദ്ദേഹം നന്നായിട്ട് അവിടെ ഇഞ്ചിയും വാഴയും കപ്പയും മഞ്ഞളും ഒക്കെ അദ്ദേഹം നടുന്നുണ്ട്. അത് പറിച്ച് വിറ്റ് അതിൻ്റെ പൈസയും പിന്നെ അദ്ദേഹത്തിന് പെൻഷനുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. അതുമായിട്ടാണ് ഈ പ്രായത്തിലും ആരെയും ആശ്രയിക്കാതെ തൻ്റെ സ്വന്തം വീട്ടിൽ സ്വന്തമായി ആഹാരം പാചകം ചെയ്ത്, അതും വിറകടുപ്പിൽ വിറകൊക്കെ ചുമന്നുകൊണ്ട് വന്നിട്ടാണ് അദ്ദേഹം ചെയ്യുന്നത്. അപ്പോൾ ഞാനിന്ന് ആലോചിച്ചു, നമ്മുടെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ധാരാളം ആളുകളുണ്ട്, മാതാപിതാക്കൾ എത്രമാത്രം കുറ്റപ്പെടുത്തലാണ് തൻ്റെ മക്കളെ ചെയ്യുന്നത്. അവരുടെ എല്ലാ സംവിധാനം, ഈ അച്ഛനെ നോക്കുവാണെങ്കിൽ അപ്പച്ചനെ നോക്കുവാണെങ്കിൽ ജീവിതത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളും അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിൻ്റെ മകൻ ബിൽഡറാണ് എന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ മകന് ബിൽഡറായിട്ടുള്ള അദ്ദേഹത്തിന് ഈ വീട്ടിലെ ഈ പറഞ്ഞ 16 സെൻറ്റ് സ്ഥലത്ത് വലിയ വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ആ ഭാഗത്തേക്ക് അടുക്കണ്ട, എൻ്റെ മരണം വരെ ഇങ്ങോട്ട് അടുക്കുകയോ നീ വീട് വെക്കുകയോ നീ വണ്ടി വിട്ടു തരികയോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, എനിക്ക് വേലക്കാരും വേണ്ട, എനിക്ക് ആരും വേണ്ട, ഞാൻ സ്വന്തമായിട്ട് മരണം വരെ ഞാനിവിടെ കിടന്നോളാം, എനിക്ക് ഞാൻ മരിച്ചു കഴിയുമ്പോഴത്തേനും എന്നെ ആ പള്ളി വരെ എത്തിച്ചേക്കാനുള്ള സംഗതി മാത്രം നീ ചെയ്താൽ മതി എന്ന് ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടെന്നാണ് അപ്പച്ചൻ എന്നെ അറിയിച്ചത്. അപ്പോൾ എനിക്ക് അദ്ദേഹത്തോട് ഒത്തിരി സ്നേഹവും ബഹുമാനവും ആദരവും തോന്നി. കാരണം നമ്മളുടെ ഈ കാലഘട്ടത്തിൽ ഈ മനോഭാവമുള്ള ആളുകൾ ധാരാളമാണ്. അതാണ് പഴമയുടെ നന്മ എന്ന് പറയുന്നത്. ഇത്രയും ബുദ്ധിമുട്ടുണ്ടായിട്ടും ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടും അദ്ദേഹം ഇപ്പോഴും വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല അദ്ദേഹത്തിനില്ല എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. കാരണം അദ്ദേഹത്തിൻ്റെ നടപ്പിലും എടുപ്പിലും എന്നൊക്കെ നമുക്ക് മനസ്സിലാവും. പിന്നെ പ്രായത്തിൻ്റെതായ 84 വയസ്സാകുമ്പോൾ നടക്കാനുള്ള ചെറിയ ബുദ്ധിമുട്ടുകൾ സംഗതികളൊക്കെ ഉണ്ടല്ലോ. എങ്കിലും ആ തഴമ്പ് പിടിച്ച കയ്യിലും ഇപ്പോഴും മസിലുള്ള ആ കാലുകളും ചുമലും ഒക്കെ കാണുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാവും, എനിക്ക് കാണുമ്പോൾ അദ്ദേഹമായിട്ട് കണ്ടപ്പോൾ തന്നെ എനിക്ക് വളരെയേറെ സന്തോഷം തോന്നി, എനിക്ക് വളരെയേറെ ആഹ്ലാദം തോന്നി. കാരണം 84 വയസ്സുള്ളപ്പോൾ ഇപ്പോഴത്തെ മാതാപിതാക്കൾ അസുഖത്തിൻ്റെ പേരിൽ 100,000 അസുഖങ്ങളുടെ പേരിൽ, അല്ലെങ്കിൽ തന്നെ മക്കൾ നോക്കുന്നില്ല, മരുമക്കൾ നോക്കുന്നില്ല, തനിക്ക് വേണ്ടത് ചെയ്യുന്നില്ല എന്നുള്ള പരിദേവനങ്ങളുമായിട്ട് കുറ്റപ്പെടുത്തലുകളുമായിട്ട് ജീവിതം തള്ളി നോക്കുമ്പോൾ ഈ 84-ാമത്തെ വയസ്സിൽ കേരളം അറിയപ്പെടുന്ന വലിയൊരു ബിൽഡറിൻ്റെ അച്ഛൻ സ്വന്തമായിട്ട് കിളച്ച് പണി ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി സന്തോഷത്തോടുകൂടി സുഖമായി സംതൃപ്തമായിട്ട് ജീവിതം നയിച്ചു കൊണ്ടുപോകുന്നയാളാണ്. അപ്പോൾ എപ്പോഴും നാട്ടിൻപുറത്തെ നന്മ അല്ലെങ്കിൽ ആ നല്ലത് എന്ന് പറയുന്നത് നമുക്കിപ്പോഴും വിസ്മരിച്ചിട്ടില്ല. ഇപ്പോഴും നമുക്ക് വല്ലപ്പോഴും ഒക്കെ ഇതുപോലെ അത്യപൂർവമായ സന്ദർഭങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. കാരണം ഞാൻ എന്നോട് തന്നെ ഞാൻ നന്ദി പറഞ്ഞു. കൂത്താട്ടുകുളത്ത് നിന്ന് ഞാൻ ഈ പെരുവ വഴി ഇലഞ്ഞി വഴി ഞാൻ തലയോലപ്പറമ്പിലേക്ക് പോകാനുള്ള, അല്ലെങ്കിൽ വേറെ കുറവിലങ്ങാട് കൂടി എനിക്ക് പോകാമായിരുന്നു. ഞാൻ ആ വഴിയല്ല, ഞാൻ ഈ വഴിയാണ് ഞാൻ തിരഞ്ഞെടുത്തത്. എനിക്ക് സന്തോഷം തോന്നി. എൻ്റെ ഈ യാത്ര കൊണ്ടാണ് എനിക്ക് ഇദ്ദേഹത്തെ എനിക്ക് പരിചയപ്പെടാൻ സാധിച്ചത്. ഇദ്ദേഹത്തിൻ്റെ കഥ ഞാൻ നിങ്ങളിലേക്ക് എത്തുമ്പോഴേക്കും ഇത് തീർച്ചയായിട്ടും ചിലർക്കെങ്കിലും ഒരു ഇൻസ്പിറേഷനാകും. അല്ലെങ്കിൽ പ്രായമായ ആളുകളുടെ ഒരിക്കലും അദ്ദേഹം ഒരു പ്രാവശ്യം പോലും അത്തരത്തിൽ പറഞ്ഞില്ല, എൻ്റെ മകൻ എന്നെ നോക്കുന്നില്ല, എന്നെ സംരക്ഷിക്കുന്നില്ല. അദ്ദേഹം ആകപ്പാടെ പറഞ്ഞത്, അദ്ദേഹം തൻ്റെ മകൻ്റെ വലിയ വീട് വെച്ചപ്പോൾ ആ വീട്ടിലേക്ക് ചെന്നപ്പോൾ അദ്ദേഹത്തെ പരിഗണിച്ചില്ല എന്ന്, ഒരു അപ്പച്ചൻ എന്ന രീതിയിൽ പരിഗണിക്കുക അല്ലെങ്കിൽ വിളിച്ചുകൊണ്ട് പോവുകയോ ആ വേണ്ടതായ രീതിയിൽ അദ്ദേഹത്തിന് ഒരു കെയറിങ്ങും നൽകിയില്ല എന്നുള്ള ഒരു ആ ഭാഗം പറഞ്ഞപ്പോൾ മാത്രമാണ് അദ്ദേഹത്തിൻ്റെ കണ്ണ് നിറയുകയും കണ്ടമിടറുകയും ചെയ്യുന്നത്. കാരണം അദ്ദേഹം ഒരു പിതാവാണ്, ഒരച്ഛനാണ്, കേരളം അറിയപ്പെടുന്ന ഏതോ ഒരു സിനിമാ നടിയുടെ മുത്തച്ഛനാണ്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും എല്ലാവർക്കും ഒരു പാഠമായിരിക്കട്ടെ, പ്രായമായ ആളുകൾക്ക് ഒരു ഇൻസ്പിറേഷൻ ആയിരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. പിന്നെ മറ്റൊരു കാര്യം, ആ ബിൽഡർ ആരാണ് എന്ന് എനിക്കറിയത്തില്ല, ആ ഫിലിം സ്റ്റാറും ആരാണ് എന്ന് എനിക്കറിയില്ല. എങ്കിലും ഈ 84 വയസ്സുള്ള ഇദ്ദേഹത്തിന് ധാരാളം മാനസികമായിട്ട് അദ്ദേഹം ധാരാളം സങ്കടപ്പെടുന്നുണ്ട്, വിഷമിക്കുന്നുണ്ട്. ഇപ്പോഴും തന്നെയാണ് കഴിയുന്നത്. വല്ലപ്പോഴുമെങ്കിലും ഒരിക്കലും അദ്ദേഹം പറഞ്ഞു, ഒരിക്കലും മകൻ അദ്ദേഹത്തെ കാണാൻ വരാറില്ല, അദ്ദേഹത്തെ ആയിട്ട് കാണാൻ വരാറില്ല. എപ്പോഴെങ്കിലും ഇതുവഴിയെങ്കിലും പോകുമ്പോഴേക്കും വർഷത്തിലൊന്നോ രണ്ടോ തവണ അതുവഴി ചിലപ്പോൾ പോയിട്ട് അപ്പച്ചൻ ഉണ്ടോ എന്നറിയാനായിട്ട് മാത്രം. സ്വാഭാവികമായിട്ടും ഇത്ര പ്രശസ്തനായ ആളായതുകൊണ്ട് അപ്പച്ചൻ മരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിലേക്ക് വിവരം എത്തും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എങ്കിലും അവൻ അങ്ങനെയാണ് ഒന്ന് വരാറുള്ളത്. മകനെ കാണാതിരിക്കുന്നതിൽ സങ്കടമുണ്ടോ, വരാത്തതിൽ അല്ലെങ്കിൽ അന്വേഷിക്കാത്തതിൽ സങ്കടമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം നിസ്സംഗനായിട്ട് ചിരിക്കുകയാണ് ചെയ്തത്. ആ നിസ്സംഗമായ ചിരിയുടെ അർത്ഥം എനിക്കറിയില്ല, ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്കറിയാമായിരിക്കും. തൽക്കാലം ഞാനിവിടെ നിർത്തുകയാണ്. travalwithsunuവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായവും മറ്റൊരു കഥയുമായി ഞാൻ നാളെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you.